തിരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി അനുസ്മരണവും തിരൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവുമാണ് സംഘടിപ്പിച്ചത്. ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശലഭങ്ങളോടൊപ്പമാണ് ഈ സന്തോഷം നിമിഷം അവർ പങ്കിടുന്നത്. പ്രിയപ്പെട്ട ഈ തിരൂർ പരിസര പ്രദേശത്തിലെ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രശലഭങ്ങൾ, അവരുടെ കൂടെ അവർക്കൊരു കൈത്താങ്ങായി സാറിൻ്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഭിന്നശേഷി എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത് ഈശ്വരന്റെ പ്രത്യേകമായ കഴിവോടുകൂടിയാണ്. ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തമായ ഒരു കഴിവോടുകൂടിയാണ് നമ്മുടെ ശലഭങ്ങളും ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. അവരുടെ കഴിവ് എന്താണ് എന്ന് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇത്തരം ഭിന്നശേഷിക്കാരെയൊക്കെ ജീവനതുല്യം സ്നേഹിച്ച ഒരു ഭരണാധികാരിയായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആശയറ്റ അശരണരായിട്ടുള്ള ആളുകൾക്ക് കൈത്താങ്ങായി മാറിയ ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഏറ്റവും സാധാരണക്കാരെ ചേർത്ത് പിടിച്ച നേതാവാണ്. ജീവിതം മുഴുവൻ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. പാവപ്പെട്ടവരെ, സാധാരണക്കാരെ സാന്ത്വനത്തോടുകൂടി ചേർത്ത് പിടിച്ച അദ്ദേഹം ഒരു ഭരണാധികാരി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ മുഴുവൻ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയ ജനസമ്പർക്ക പരിപാടി, ആ ജനസമ്പർക്ക പരിപാടിയിൽ അദ്ദേഹം പന്ത്രണ്ട് ലക്ഷം ആളുകളുടെ പരാതിയാണ് നേരിട്ട് കേട്ടത്. ആ പരാതിയിൽ ഭിന്നശേഷിക്കാരുണ്ടായിരുന്നു, വികലാംഗരുണ്ടായിരുന്നു, സാധാരണക്കാരായ രോഗികളുണ്ടായിരുന്നു. ആംബുലൻസിൽ, സ്ട്രക്ചറിൽ, കിടക്കയിൽ, വീൽ ചെയറിൽ, ക്രച്ചസിലൊക്കെ ആളുകളെ കൊണ്ടുവന്ന് അവരുടെ പരാതി അവരുടെ അടുത്ത് പോയി കേട്ട് അത് ഹൃദയം കൊണ്ട് കേട്ട് അതിന് പരിഹാരം കണ്ടെത്തിയ മുഖ്യമന്ത്രിയായിരുന്നു. ലോകം കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരി എന്ന് ഐക്യരാഷ്ട്ര സംഘടന ശ്രീ ഉമ്മൻചാണ്ടിക്ക് അവാർഡ് കൊടുത്തത് പന്ത്രണ്ട് ലക്ഷം ആളുകളുടെ പരാതി നേരിട്ട് കേട്ട് അദ്ദേഹം അതിന് പരിഹാരം കണ്ട മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. അന്താരാഷ്ട്ര
പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ അധ്യക്ഷനായി. ജില്ലാ ഉപാധ്യക്ഷൻ ഷാജി പച്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി യാസർ പൊട്ടച്ചോല, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബ്ലോക്ക് അധ്യക്ഷൻ ഗോപാലകൃഷ്ണൻ, ആമിനമോൾ, എം ടി റിയാസ്, യാസർ പയ്യോളി, പ്രവീഷ് പുതുകുളങ്ങര എന്നിവർ സംസാരിച്ചു. സ്കൂൾ എച്ച് എം ഷൈജയെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. താജുദ്ദീൻ കീഴേടത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Tirur.